കുറച്ച് നേരം ലൈവിൽ സംസാരിച്ച് പോകാമെന്ന് കരുതി. എങ്ങനെ, എല്ലാവർക്കും എന്താ പരിപാടി? ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടോ എന്നറിയത്തില്ല. ഇന്നലെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരു 5 മിനിറ്റൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. കുറച്ച് ബിസിയായിരുന്നു. അപ്പം പുറത്തുനിന്ന സമയത്ത് വെറുതെ ഇങ്ങനെ കുറച്ച് നേരം ലൈവിൽ നോക്കാം, ലൈവായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ലൈവിൽ കയറിയതായിരുന്നു. പക്ഷേ അപ്പോൾ കുറച്ച് തിരക്കായി പോയ കാരണം ലൈവിൽ നിൽക്കാൻ പറ്റിയില്ല. ഇന്നാരും ഇല്ലാന്ന് തോന്നുന്നു. സാറ്റർഡേ ആയതുകൊണ്ട് എല്ലാവരും ബിസിയാണെന്ന് തോന്നുന്നല്ലോ. ആരോ ഒരാൾ വന്നിട്ടുണ്ട് നമ്മുടെ ലൈവിൽ. ആരാ വന്നേ? Hello, welcome to my live. ആരാ മിണ്ടാണ്ടിരിക്കുന്നേ? ആരോ ഒരാൾ വന്ന് നോക്കിയിട്ടങ്ങ് പോയി. എല്ലാവരും ബിസിയാന്ന് തോന്നുന്നു. Hello, hello, anybody? ആരോ വന്നിട്ട് വന്നിട്ട് പോകുന്നുണ്ട്, പക്ഷെ മെസ്സേജ് ഒന്നും ചെയ്യുന്നില്ല. ഇന്നലെ 10-40 പേരുണ്ടായിരുന്നല്ലോ, ഇന്നെന്താ ആരും ഇല്ല? ഞാൻ ആര്യ, ആര്യമുത്തേ, നീ ഉണ്ടോ ഇവിടെ? Vaishakh Vichu hi, Abdul Salam hi. Arya എന്ത് ചെയ്യുന്നു മക്കളെ? കുഞ്ഞെന്തി?
ഹായ് എല്ലാവർക്കും ഹായ്. ശക്തി ഹായ്, എല്ലാവർക്കും hi. Mani hi. Shakti, where are you from? ഞാൻ കൊല്ലം, കൊല്ലം പുനലൂർ. ആരി പോയോടി? നെറ്റ് ഓണാക്കിയത് നിന്റെ ലൈവ്, പിന്നെ നിന്നോട് ചാറ്റായെന്ന് വിചാരിച്ചു. ആ, ഞാൻ തൊണ്ടു വെറുതെ ലൈവ് ആക്റ്റീവ് ആയപ്പോ ചുമ്മാ കുറച്ചു നേരം എന്താന്നൊക്കെ അറിയാലോ പരിപാടീസ്, അങ്ങനെ കേറാമെന്ന് വിചാരിച്ചു. മണി, എനിക്ക് തമിഴ് വായിക്കാൻ അറിയത്തില്ല കേട്ടോ. മണി എന്താ ടൈപ്പ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. സൗത്ത് ഇന്ത്യൻ ശക്തി, വർക്കൊക്കെ എങ്ങനെ പോകുന്നടി? നന്നായിട്ട് പോകുന്നോ? വാമിയോ? വാമി എങ്ങനെ ഇരിക്കുന്നു? എനിക്ക് മനസ്സിലായില്ല കേട്ടോ, സോറി. ഞാൻ സാനിയെ കാണിക്കാനോടി. സാനി അവിടെ ഹാളിലിരിക്കുക. ഞാൻ ഫോണും കൊടുത്ത് അവിടെ ഇരിക്കുക. Mani, you very nice, thank you. ഫോണിനകത്തടി സാനിയെ കാണിക്കാനുള്ളൂ. സാനി ആരല്ല, അമ്മയുടെ ഫ്രണ്ട്. ഇങ്ങ ബാ. എന്തോ അവള് ഫോണും കണ്ടോണ്ടിരിക്കുന്നടി അവിടെ. ഇതാ. Punalur is famous for oil, maybe. Punalur is famous for hanging bridge. Punalur hanging bridge. Ayurveda oil. Sorry, I don't know. Sani ഫോണിലടി. സാനി ഇപ്പം ഇങ്ങോട്ട് വന്ന് അവിടെ നിന്ന് കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം വന്ന് ഫോണിൽ കയറി. നീ ലൈവ് കണ്ടിന്യൂ ബൈ. ആ ഓക്കേടി, ഉറങ്ങാറായി കാണുമല്ലേ? ശരിയടി. വാമിക്കുട്ടി എന്തിയേ? ശരിയടി. രാഹുൽ ഹലോ ചേച്ചി. Hello hello Rahul. Shakti, you wear shorts. Sanju hi.
ഇന്ന് ആള് കുറവാണല്ലോ. ഇന്ന് എല്ലാവരും ഒക്കെ ബിസിയാന്ന് തോന്നുന്നു. സാറ്റർഡേ സൺഡേ ആയതുകൊണ്ടായിരിക്കും അല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? രാഹുലല്ല, രാഹിലല്ലേ? ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ രാഹുൽ എന്നാ വായിച്ചു കേട്ടോ. Sorry sorry Rahil. Nice in T-shirt, thank you. VIP in-law dots എവിടെ കണ്ട പോലെ. Do you drink കള്ള്? കള്ളാന്നോ ഉദ്ദേശിച്ചത്? ആദിത്യ ഹലോ. എന്നെയും കൂട്ടുമോ? കൂട്ടാലോ, എല്ലാവരെയും കൂട്ടാം. എനിക്ക് മെസ്സേജ് അയക്കുന്ന എല്ലാവരെയും ഞാൻ കൂട്ടാക്കാറുണ്ട് കേട്ടോ, കൂട്ടാക്കാറുണ്ട്. ഏതെങ്കിലും വീഡിയോയിലോ ഷോർട്സിലോ ഒന്ന് കമൻറ്റ് ഇട്ടിരുന്നാൽ മതി, ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. രാഹിൽ ഹായ്. VIP നിങ്ങൾ സുന്ദരിയാണ് കേട്ടോ. Thank you, thank you for your compliment. ശക്തി എന്താ പറഞ്ഞ? Do you drink? ഇല്ല, നോ. വെള്ളം കുടിക്കും, കള്ള് കുടിക്കില്ല. എന്താണ് പേരെന്നോ? എൻ്റെ പേര് അഞ്ജു. വീട് കൊല്ലം, കൊല്ലം ജില്ല, പുനലൂർ. ഹരിലാൽ രാമചന്ദ്രൻ. ശരി, ഇടയ്ക്ക് വരാം. ഓക്കെ VIP, ശരി, ഇടയ്ക്ക് വന്നാൽ മതി. ആറ്റിങ്ങലല്ലേ? ഇന്നലെയാണോ മെനഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നല്ലേ? അതോ ഫസ്റ്റ് ടൈം ആണോ ലൈവില്? ആറ്റിങ്ങൽ ആരോ ആറ്റിങ്ങൽ പറഞ്ഞ പോലൊരു ഓർമ്മ. ഇപ്പൊ ബഹറില വർക്ക് ചെയ്യുവാണോ? വൈശാഖ് ഹായ്. ആദിത്യ മേഡം ഒരു കൊച്ചു കുട്ടികളെ പോലാണ് കേട്ടോ. നൈസ്. ആഹാ, thank you. ആദ്യമായിട്ടല്ലേ? ആ, അപ്പം ഇന്നലെയോ? ഇന്നലെ അല്ല, മെനിഞ്ഞാന്നത്തെ ലൈവിലാന്ന് തോന്നുന്നു. ആറ്റിങ്ങലൊന്ന് ആരോ ഉണ്ടായിരുന്നു.
വർക്ക് ചെയ്യുവല്ല, വർക്ക് ചെയ്യുവല്ല, ഒന്നും ചെയ്യുന്നില്ല, വീട്ടിൽ തന്നെ. ആദിത്യ എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ? എന്താ പരിപാടി? ഇടയ്ക്കൊരു ഹരിലാൽ രാമചന്ദ്രൻ വന്നത് എങ്ങോട്ട് പോയി? കേൾക്കുന്നുണ്ടോ? നെറ്റ് ക്ലിയർ അല്ല എന്ന് തോന്നി, നെറ്റ് ക്ലിയർ അല്ല എന്ന് തോന്നി. ഉം. ഉം. ഞാൻ കൊല്ലം PVM work ചെയ്യുവാണ്, മെഡി ക്ലാർക്ക്. നിങ്ങളുടെ നാട്ടിലും വരാറുണ്ട്. എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായില്ലടാ. മെഡിക്കൽ, ഓക്കെ, മെഡിക്കലിനകത്തല്ലേ. Okay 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 okay, sorry sorry, പെട്ടെന്ന് എനിക്കത് കിട്ടിയില്ല കേട്ടോ വായിച്ചപ്പം. അതെയോ, പുനലൂരൊക്കെ വന്നിട്ടുണ്ടോ? പുനലൂർ നെറ്റ് കിട്ടുന്നില്ല എനിക്ക്. ഇടയ്ക്ക് റീകണക്റ്റഡ് എന്ന് പറഞ്ഞ് വന്നായിരുന്നു. ഞാൻ പിന്നെ ഒന്നുകൂടി കയറിയതാണ്. ഇടയ്ക്കെന്തോ നെറ്റ് പോയി, എന്തോ സംതിങ് ഇഷ്യൂ, അറിയത്തില്ല. VIP എന്ത് ചെയ്യാണ്? ബഹറിൻ അല്ലേ ഇപ്പം വർക്ക് ചെയ്യുവാണോ? എന്തായിട്ടാ വർക്ക് ചെയ്യുന്നേ? ശക്തി സഞ്ജീവി ആള് പോയെന്ന് തോന്നുന്നല്ലോ. ഡ്രിങ്ക് കുടിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് ആളെന്താ വഴിക്ക് പോയി, തൃശ്ശൂർ പോയിന്ന് തോന്നുന്നു. കമ്പനി ഡ്രൈവറാണല്ലേ? Okay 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 okay.
പുനലൂർ, പത്തനാപുരം, പട്ടാഴി അവിടെയൊക്കെ വരാണോ? അതെല്ലേ, വന്നിട്ടുണ്ട് അപ്പം പുനലൂരൊക്കെ. എങ്ങനെയുണ്ട് ജോലിയൊക്കെ? എങ്ങനെ പോന്നു? It's Ebin Entertainment 007, hi. ഞാൻ ഒന്നുമില്ല, ഹൗസ് വൈഫാണ്, വർക്കൊന്നും ചെയ്യുന്നില്ല. ഞാൻ വീട്ടിൽ തന്നെ. സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കുന്നു, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോകുന്നു. സെബിൻ, നിങ്ങൾക്ക് സുഖാണോ? എന്ത് ചെയ്യുന്നു? കല്യാണം കഴിഞ്ഞാണ്, മോളുണ്ട്, 3 വയസ്സ്, മൂന്നല്ല 3.5 വയസ്സുണ്ട്. You from Ebin? ഞാൻ കൊല്ലം പുനലൂർ, അറിയാവോ? എബിന്റെ നാട് എവിടാണ്? ആദ്യം എന്തു പറഞ്ഞേ? ആദ്യം എന്താ പറഞ്ഞേ? ഇതുവരെ അവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അതെയോ? പിള്ളേർ എവിടെയൊക്കെ വന്നിട്ടുണ്ട്? ചേച്ചിയെ കണ്ടാ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നേ പറയാണോ? കല്യാണം കഴിഞ്ഞ് 3.5 വയസ്സുള്ള ഒരു മോളുണ്ട്. എന്തായാലും കൊള്ളാം. തമിഴ്നാട്ടിൽ നിന്നാ? ഓക്കെ. മലയാളം അറിയാലോ? എന്നിട്ട് നന്നായിട്ട് പറയുമോ മലയാളമൊക്കെ? എന്ത് ചെയ്യുന്നു എബിൻ? എന്ത് ചെയ്യുന്നു? മഹേഷ് ഹായ്. തൃപ്തിരാജ്, കൊല്ലത്ത് ലേസ് ലഹളയൊക്കെ മാറിയോ? എനിക്കറിയത്തില്ല. എസ് തമിഴ്നാട്. ഞാൻ VIP, ഞാൻ സപ്പോർട്ടാക്കാവേ. Okay okay okay, thank you. എല്ലാവരും പോയി വീഡിയോസൊക്കെ കാണണം കേട്ടോ. വീഡിയോസിന് വ്യൂസ് ഭയങ്കര കുറവാണ്. മലയാളം അറിയാം. ഓക്കെ, പിന്നെ എങ്ങനെ മലയാളം അറിയാവുന്ന? കേരളത്തിൽ വന്ന് നിന്നിട്ടുണ്ടോ അതോ ഇങ്ങനെ? മഹേഷ് സബ് അടിച്ചു, thank you. Nithin Krishna vlogs, ഇന്ന് രാത്രി അപ്പിട്ടോ, ഇന്ന് രാത്രി ഇട്ടോ, ഇന്ന് രാത്രി അപ്പിട്ടോ. എന്തോ സംതിങ് കുഴപ്പമുണ്ടല്ലോ നിതീഷേ. ജാഫർജിൻ ആദിത്യ, വാട്സപ്പിൽ വാട്സപ്പിൽ കിട്ടുവാരുമോ? കിട്ടുവരുമോ? കിട്ടുവരുമോ? ഓ, വാട്സപ്പിൽ കൂട്ടുവരുമോന്ന്. വാട്സപ്പ് ഇല്ലടാ, നമുക്കിത് കാണാം, ലൈവിൽ കാണാം. VIP. ആ ചേച്ചി, എനിക്ക് സപ്പോർട്ട് തന്നെ തരാടാ, തരാ. എനിക്ക് അയക്കുന്ന എല്ലാവരെയും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്, വീഡിയോസ് വരുമ്പോൾ കാണാറുണ്ട്. ചേച്ചിക്ക് എനിക്ക് സപ്പോർട്ട് തരണേ. തരും. ഒരു ഒന്നിൽ മെസ്സേജ് ഇട്ടേക്ക് കേട്ടോ. നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെ വൈഫൈ ആണോ യൂസ് ചെയ്യുന്ന? അല്ല, ഇതിൽ നിന്ന് മോള് ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കാം തോന്നുന്നു നെറ്റ് സ്ലോ ആവുന്നത്. മഹേഷ് ഇപ്പോൾ കുറച്ച് തരാണ്, പിന്നെ വരാം. Okay, thank you. പിന്നെ എപ്പോഴേലും സമയം കിട്ടുമ്പം കയറി കേട്ടോ. പോയി കിടന്നുറങ്ങൂ ഫസിലുദ്ദീൻ. ഫസിലുദ്ദീൻ, ഉറങ്ങാൻ സമയമായിട്ടില്ല. ഞാൻ ഇവിടെ 7:30 ആവുന്നേ ഉള്ളൂ. ഉറങ്ങാറായിട്ടില്ല, 7 ആവുന്നേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഉറങ്ങാറായിക്കാണും. 10 മണി ആയിക്കണം. 8:30, 9:30, 10 മണി ആവാറായല്ലേ? ഇവിടെ മലയാളീസ് ഉണ്ട്, അങ്ങനെ സംസാരിക്കാൻ അറിയാണല്ലേ? നന്നായി മലയാളം പറയുന്നുണ്ടല്ലോ Evin. Hello Jafar. Notice and poster pin എങ്ങനെ കുറേ? Okay okay. ഹസിൻ്റെ വീട് എവിടെയാണ്? ഹസിൻ്റെ വീടിൻ്റെ സ്ഥലമാണ് ഞാൻ പറഞ്ഞത്, പുനലൂർ. എൻ്റെ വീട് അഞ്ചൽ. പുനലൂർന്ന് ഒരു 20 മിനിറ്റ്സ് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ എവിടെയാണെന്ന്? ഇപ്പം ഞാൻ സൗദിയിലാണ്, ഹസ്ബൻഡിൻ്റെ കൂടെ സൗദിയിലാണ്. Jafar, Jafar G. Hari, hi all friends. Hari hi, welcome to the live. Thripthiraj, സൗദിയിൽ എവിടെയാണ്? റിയാദ്. ഞാൻ റിയാദിലാണ്. മാലിദ്വീപ്സിൽ 9:23 അല്ല, ഇവിടെ 7:23 ആയിട്ടേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ചോ? നൈറ്റിലെ ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്ന ടൈമാണല്ലോ അല്ലേ? പൃഥ്വിരാജ് നേഴ്സാണോ? അല്ല, നേഴ്സല്ല.
എംകോം ആണ് പഠിച്ച, ഫിനാൻസ് ഫീൽഡാണ്. പക്ഷെ വർക്കൊന്നും ചെയ്യുന്നില്ല, വർക്കിനൊന്നും പോയിട്ടില്ല, വീട്ടിലാണ്. മുരളി സൗദിയാണോ? അതെ, സൗദിയിലാണ്. ഹരി, ഞാൻ സബ് ആദ്യം എന്താ ചോദിച്ചാൽ, ആദ്യം എന്താ വി വി ചേട്ടൻ വഴക്ക് പറയില്ലേ? എന്തിനാ എന്തിനാ പറയുന്നേ? ഹായ് മുരളി എം ഞാൻ ദമാമിലാണോ വർക്ക് ചെയ്യുവാണോ? സെബിൻ, അവിടെ ജോബാ? അല്ല, ജോബല്ല, ഞാൻ വിസിറ്റിങ്ങിൽ വരുന്നതാണ്. ഹസ്ബൻഡിന്റെ അടുത്ത് വിസിറ്റിങ്ങിൽ വന്നിട്ട് പോകുന്നതാണ്. അങ്ങനെ എംകോം ആണെ രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കാന്നു. ചോദിക്കണ്ട, വേണ്ട വേണ്ട. എന്ത് പഠിച്ചതാണ് പൃഥ്വിരാജ്? ഞാൻ പഠിത്തം കഴിഞ്ഞിട്ട് 2-3 കൊല്ലത്തിൽ കൂടുതലായതാണ്. പൃഥ്വിരാജ് എന്ത് പഠിച്ചതാണ്? മുരളി അതേ വർക്ക് ചെയ്യുന്നു. സൗദിയിൽ എവിടെയാ? സൗദിയിൽ ഞാൻ റിയാദില്. Okay okay Aditya, നല്ല ചേട്ടനാട്ടോ, ഭാഗ്യമുള്ള കുട്ടിയാണ് കേട്ടോ. അതെന്താ ലൈവിൽ വന്നോണ്ടാണോ? എൻജോയ്. ഓക്കെ, എഞ്ചിനീയറിങ് പഠിച്ച ആളാ? ഓക്കെ, എഞ്ചിനീയർ ആയിട്ടാ വർക്ക് ചെയ്യുന്നല്ലേ? തെമാമില്ലേ? തെമാമല്ലേ പറഞ്ഞേ? എബിന്റെ ഇന്നത്തെ വർക്കെല്ലാം കഴിഞ്ഞോ? പിന്നെ എല്ലാവരും എന്റെ വീഡിയോസൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വ്യൂസ് ഭയങ്കര കുറവാണ്. ഷോർട്സൊക്കെ കാണണം കേട്ടോ. വീഡിയോസ് ഞാൻ ഒന്ന് രണ്ടോ മൂന്നെണ്ണോ ഇട്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. ഷോർട്സ് കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് 1 മന്ത് ആയിട്ടേ ഉള്ളൂ പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങിയിട്ട്. അങ്ങനെ എല്ലാവരും സമ്മതിക്കത്തില്ല ഇല്ല ഇങ്ങനെ. എഞ്ചിനീയറിങ് പഠിച്ചില്ല, പക്ഷെ അങ്ങനത്തെ ജോബാണ് ചെയ്യുന്നത്. ഓക്കെ, ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? നല്ല ജോലിയാണോ? നന്നായി പോണോ? നാട്ടിലാരൊക്കെയുണ്ട്? മുരളി എം ബി സബ് ചെയ്തു. ഓക്കെ, എന്റെ ഇതിൽ കമൻറ്റ് ചെയ്തിരുന്നാൽ ഞാൻ സബ് ചെയ്തവരെയൊക്കെ ഞാൻ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും.
Morning 7 to 6 duty time. Okay, നന്നായി, നല്ലയായി പോന്നു. ആരൊക്കെയുണ്ട് വീട്ടിലൊക്കെ? ഫുഡ് കഴിച്ചു, ഇപ്പൊ കിടക്കുക. ഉറങ്ങാറായോ? എല്ലാരും ഉറങ്ങാൻ കിടന്നിട്ടൊക്കെ ഫോണൊക്കെ നോക്കി കിടക്കുന്ന സമയമായിരിക്കും അല്ലേ? ഇവിടെ 7:30 ആയല്ലേ ഉള്ളൂ. അപ്പോൾ ഫ്രീ ആയിരുന്നപ്പോൾ ഞാൻ വെച്ചു കുറച്ച് നേരം ലൈവിൽ നോക്കാം. അങ്ങനെ ഫുഡൊക്കെ എങ്ങനെ തന്നെ പ്രിപ്പയർ ചെയ്ത് കഴിക്കുവാണോ എബിൻ? അതാ ചുമ്മാ കിടക്കുകയാണല്ലോ. ഇപ്പം എല്ലാവരും ഇങ്ങനെ ഫോൺ തോണ്ടി ഇങ്ങനെ തോണ്ടി തോണ്ടി കിടക്കുന്ന സമയമാണല്ലോ രാത്രി. Pramosh KP hi, welcome. 10:30 ആകും ഉറങ്ങാൻ. ഓ ഗുഡ്. ഞാനൊക്കെ ലേറ്റായിട്ട് ഉറങ്ങുന്നവരാണ്. അവിടെ ക്യാൻറ്റീൻ ഉണ്ടല്ലേ? Thiruppalu hi, how are you? I am fine. സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, നന്നായി പോന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോന്നു. എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ കുറേ പേരൊക്കെ എനിക്കൊന്ന് ആദ്യമായിട്ടാന്ന് തോന്നുന്നു അല്ലേ ലൈവില്. മുരളി MB ഹസ് എന്ത് ചെയ്യുന്നു? ഹസ് ഇവിടെ ഒരു കമ്പനിയിലാണ്, സൂപ്പർവൈസറാണ്. It's Ebin entertainment. വീട്ടിൽ വൈഫ്, 2 ഗേൾ ബേബീസ്, അമ്മ ഉണ്ട്. അതെയോ? കുട്ടികൾക്കൊക്കെ എത്ര വയസ്സായി? കുഞ്ഞുട്ടികളാണോ? പഠിക്കാൻ പോകുന്നുണ്ടോ? ഞാൻ മുഹമ്മദ് എവിടെയാണ് ഇപ്പോൾ എന്ന്? ഞാനിപ്പം സൗദിയിലാണ്, റിയാദിലാണുള്ളത്. ഫുഡ് കഴിക്കാനായാലും 7:30 ആയതേ ഉള്ളൂ. 8 മണിക്ക് കഴിക്കും മുരളി. അതെയോ? എന്നും കറക്റ്റ് 8 മണിക്ക് കഴിക്കും. അതെന്താ അതാരാ? തവള മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ.
ആദ്യമായിട്ടാണല്ലേ ലൈവില്? ഓക്കെ. ഞാനും ലൈവ് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസമേ ആയിട്ടുള്ളൂ ലൈവിൽ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. First girl 2 age, second girl 3 month age. അയ്യോ, കുഞ്ഞുവാവയാണല്ലേ. നവ്യ നായർ സൂയിസൈഡ് ചെയ്തു. ഫേക്ക് ന്യൂസ് ആണോ? മുരളി എം ടൈം കറക്റ്റ് ആണ്. 8 മണിക്ക് തന്നെ. ഉച്ചയ്ക്കാണ് 11:30-ക്ക്. അപ്പൊ രാവിലത്തെ ഫുഡൊക്കെ എപ്പോൾ കഴിക്കും? ഉച്ചക്കലത്തെ ഫുഡ് 11:30 ആകുമ്പോഴേ കഴിക്കുവാണെങ്കിൽ. ഞാനും ആദ്യമായിട്ട് എബിനും അല്ലേ? കുഞ്ഞിനെ കാണാൻ പോയായിരുന്നോ? കണ്ടായിരുന്നോ? പോയി കണ്ടിട്ടൊക്കെയാന്നോ വന്നേ? മുൻപ് രാവിലെ 7 മണിക്ക്. വാവ്, നല്ലതാണ്. എല്ലാം കറക്റ്റ് ടൈമിൽ ടൈമിൽ ഫുഡൊക്കെ കഴിക്കുക. സ്ലീപ്പൊക്കെ കറക്റ്റ് ടൈമിലാണെങ്കിൽ നല്ലതാണ്. ഉച്ചയ്ക്ക് 11:30, ഈവനിങ് 5, രാത്രി 8. കറക്റ്റ് ടൈമിംഗ് ആണല്ലോ. പോയിട്ട് വന്നല്ലേ? കുഞ്ഞിനെ പോയി കണ്ടിട്ട് വന്നല്ലേ? നന്നായിരിക്കട്ടെ. വൈഫൊക്കെ എന്ത് ചെയ്യാണ്? വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നോ മുന്നേ, അതോ വീട്ടിലായിരുന്നോ? മുരളിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എബി വന്നിട്ട് 2 മാസം ആവുന്നല്ലേ? എത്ര ഉണ്ട് നിങ്ങൾക്ക് ലീവ്? 2 മാസം, ഒരു മാസത്തെ ലീവ് അതോ 2 മാസമൊക്കെ ലീവ് ഉണ്ടോ? അനിൽകുമാർ, അക്ഷിത പേരാണോ അക്ഷിതാന്ന്? എബിന്റെ എന്താ കുട്ടികളുടെ പേരൊക്കെ എന്താ? മക്കൾക്ക് എന്താ പേരിട്ടേക്കുന്നേ? മുരളിയുടെ വീട്ടിലെ അമ്മ മാരീഡ് അല്ലേ മുരളി?